ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് kollam ആശ്രാമത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരുക്കിയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. ഇവിടെ അഡൾട്ടിന് 24 രൂപയും ചിൽഡ്രന് 12 രൂപയും സീനിയർ സിറ്റിസണിന് 12 രൂപയാണ്. അഡൾട്ട് എന്ന് പറയുമ്പോൾ 12 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കാണ് കേട്ടോ 24 രൂപ. പിന്നെ കുട്ടികൾ ആണെങ്കിൽ 5 വയസ്സ് തൊട്ട് 12 വയസ്സിനിടയിലുള്ള കുട്ടികൾക്കാണ് 12 രൂപ. പിന്നെ കുഞ്ഞു മക്കൾ മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, ഇവിടെ ഫ്രീ ആണ് കേട്ടോ. അത് ഞങ്ങൾ ടിക്കറ്റൊക്കെ കാണിച്ച് നേരെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കുട്ടികളും ഫാമിലീസും ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ സൈക്കിൾ ചവിട്ടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ സൈക്കിളും ഒക്കെ എടുത്ത് സവാരി ചെയ്യുന്നുണ്ടായിരുന്നു. സൈക്കിളിന് ഇവിടെ റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു സൈക്കിളിന് മണിക്കൂർ കണക്കിന് 24 രൂപയാണ് റേറ്റ് കേട്ടോ. ഇവിടെ എല്ലാം 24-ന്റെ കണക്കാണ്. പിന്നെ ഇവിടെ മരങ്ങളിലായിട്ട് ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ നടക്കാൻ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അത്യാവശ്യമല്ല, നല്ല സൗകര്യം തന്നെയുണ്ട്. ഒരുപാട് നമുക്ക് നടന്ന് കാണാനായിട്ട് തന്നെ ഒരുപാട് വലിയ ഗ്രൗണ്ടാണിത്. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് കളിക്കാനായിട്ടുള്ള ഒരുപാട് സ്ലൈഡുകൾ ഇവിടെയുണ്ട്. അലുവിന് സ്ലൈഡിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അവൻ നേരെ ഓടി സ്ലൈഡിന്റെ അടുത്തേക്ക് പോവുകയാണ്. അതിന്റെ ഇടയിൽ അവൻ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവിടെ സൈക്കിളുകളൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആശാന്ത നേരെ സ്ലൈഡിലോട്ട് വലിഞ്ഞു കയറുകയാണ്. അപ്പുറത്തുനിന്ന് എന്താ വേറൊരു മോള് വരുന്നുണ്ട്. സ്ലൈഡിലൊക്കെ കയറി ആശാൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. വീട്ടിലിരുന്ന് ബോറടിച്ചൊരു വഴിയായിട്ട് അവനിങ്ങോട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാം കയറി പുള്ളിക്കൊരാശ്വാസം കിട്ടി. എനിക്ക് അവന്റെ പുറകെ ഓടാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഞാനവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പലതരത്തിലുള്ള സ്ലൈഡുകളുണ്ട്.
അതിൽ കയറിയപ്പോൾ അവനൊന്ന് പേടിച്ചു കേട്ടോ ചെറുതായിട്ട്. ആ ചങ്ങല കടന്ന് കുലുങ്ങുന്നത് കാരണം അവൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. എന്നാലും സപ്പോർട്ട് ചെയ്ത് കയറ്റാൻ നോക്കിയെങ്കിലും അവൻ കയറിയില്ല. അപ്പുറത്തെ സൈഡിൽ കൂട്ടുള്ള സ്റ്റെപ്പിലൂടെ കയറി ദേ പോണാശാൻ. അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ? എല്ലാം കഴിഞ്ഞിട്ട് നീ അങ്ങോട്ട് വന്നാൽ മതി എന്നും പറഞ്ഞ് ഞാൻ തന്നെ അവിടെയുള്ള നമ്മുടെ വൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ള ആ ഒരു ആൽത്തറയിൽ അവിടെ കിടന്നു നന്നായിട്ടൊന്ന് വിശ്രമിച്ചു. കുറച്ച് ദൂരം നടന്നപ്പോഴാണ് കുറച്ച് ആൾക്കൂട്ടം കണ്ടത്. ചോദിച്ചപ്പോഴറിഞ്ഞ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ കട്ടുറുമ്പ് കടിച്ചു. എത്ര ഇവിടെ നിറയെ കട്ടുറുമ്പുകളുണ്ട് കേട്ടോ. ഇത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കട്ടുറുമ്പ് ധാരാളം ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുമായിട്ടൊക്കെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല ഇറുക്ക് കിട്ടും. പിന്നെ കുറച്ചുകൂടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എന്താ നമുക്കിവിടെ പൈസ കൊടുത്തിട്ട് കയറുന്ന ഒരുപാട് റൈഡുകളുണ്ട്. ഇങ്ങനെ കുതിരയും പിന്നെ ട്രെയിനും ഫ്രോഗിൻ്റെയൊക്കെ കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. കണ്ടില്ലേ? ഇതെല്ലാം നമ്മൾ പേ ചെയ്ത് കയറുന്ന റൈഡുകളാണ്. അപ്പോൾ ഇവിടെ അല്ലുവിന് ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 24 രൂപയാണ് ട്രെയിനിൽ കയറുന്നതിന് കേട്ടോ. 24 രൂപ കൊടുത്തു. അല്ലു വെയിറ്റ് ചെയ്യാണ്, ഒരാളൂടെ വന്നാലേ അവർ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യത്തോളൂ എന്ന് പറഞ്ഞ്. അപ്പം നീണ്ട് രണ്ട് കുഞ്ഞുമക്കളൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ട്രെയിനൊക്കെ എടുത്തപ്പോൾ പുള്ളിക്കാരനും ഹാപ്പിയായി. അങ്ങനെ വീണ്ടും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. അവനൊരു ബൈ ഒക്കെ പറഞ്ഞിട്ട് ട്രെയിനിൻ്റെ അകത്ത് ചിരിച്ചേണ്ട ടാറ്റയൊക്കെ കാണിച്ച് പോവാണ്. ഇതവിടെ ഇളകിയിരുന്ന ട്രെയിനിൻ്റെ ഒരു ബോഗിയാണ് കേട്ടോ. അവൻ അതിൻ്റെ അകത്ത് കയറി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നേരെ ദേ ആശ ഏതോ ഒരു മലയുടെ മേളിൽ കൂടെ ഒക്കെ വലിഞ്ഞു കയറുന്ന പോലെ തിട്ടപ്പുറത്തൂടെയൊക്കെ വലിഞ്ഞു കയറി വേണ്ട അവിടെ വന്നപ്പോൾ നിറയെ കട്ടുറുമ്പ്. പിന്നെ അവിടെ നിന്ന് ചാടി താഴേക്ക് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ നടന്നു പോയപ്പോൾ കുറേ കുട്ടികൾ സൈക്കിൾ ചവിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ചില കുട്ടികളൊക്കെ വളരെ സ്പീഡിലാണ് സൈക്കിളുമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ കുട്ടികൾ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ സൈക്കിൾ കൊണ്ടുവന്ന് ഇടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ അവിടുന്ന് ടാറ്റ പറഞ്ഞു, ദേ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ.